ചെന്നൈയിലേക്കാണ് നമ്മൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. മെറീന ബീച്ചിലേക്കാണ് ഇനിയുള്ള യാത്ര. ഇവിടുത്തെ രാത്രികാല കാഴ്ചകൾ വളരെ മനോഹരമാണ്. എത്ര പേർക്ക് ചെന്നൈ മെറീന ബീച്ചിൽ പോകാൻ സാധിച്ചിട്ടുണ്ടെന്നും കൂടി കമന്റ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ മനീഷ് മൂർത്തി റെഡിയാണ് റിപ്പോർട്ടുമായി, കാണാം.
പ്രജിൻ, പ്രവിത, വണക്കം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ചെന്നൈയിലെ മറീന ബീച്ചിലാണ്. മറീന ബീച്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബീച്ച്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീച്ചാണ്. 12 കിലോമീറ്ററാണ് മറീന ബീച്ചിൻ്റെ ദൂരമെന്ന് പറയുന്നത്. നൈറ്റ് ലൈഫ്, ചെന്നൈയിലെ നൈറ്റ് ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഇടമായിരുന്നു അങ്ങനെ വേണം പറയാൻ. കാരണം ഇപ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഇടമായിരുന്നു മറീന ബീച്ച് ഒരു കാലത്ത്. എന്തായാലും നമുക്ക് മറീന ബീച്ചിലെ കാഴ്ചകൾ കാണാം, അടിച്ചു പൊളിക്കാം. ഇവിടെയാണ് നമ്മളെ കടൽ നമുക്ക് കാണാൻ പറ്റും. ഒരു കാലത്ത് അല്ലെങ്കിൽ കുറച്ച് മുമ്പ് വരെയൊക്കെ വലിയ തോതിൽ ആളുകൾ വന്നിരുന്നതാണ് ഈ സമയത്തൊക്കെ. ഇപ്പം എന്താ റെസ്ട്രിക്ഷൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെട്രോയുടെ ജോലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഏകദേശം ഒരു 8 മണി 8:30 മണിയോടുകൂടി തന്നെ ഇവിടെ ആളുകളെല്ലാം ഇവിടുന്ന് മാറ്റും. വലത്തെ സൈഡിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതെപ്പോഴും ഇങ്ങനെ ഒരു ഉത്സവ പറമ്പ് പോലെയാണ് ഈ മറീന ബീച്ചിൻ്റെ ഒരു പരിസരം എന്ന് പറയുന്നത്. രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പം നമുക്ക് പല വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കിട്ടും, സ്നാക്സ്, അത്തരം കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ മറീന ബീച്ചിലൊരു പ്രത്യേക ഭക്ഷണ വിഭവമാണ് കേട്ടോ ഇത്. ഇത് ചോളമാണ്, നമ്മുടെ നാട്ടിലെ ചോളം. ചോളം ഇങ്ങനെ ചുട്ട്, ആ കനലിലിങ്ങനെ ചുട്ട് അതിന് മുകളിൽ ഇങ്ങനെ ഒരു മസാലയൊക്കെ പുരട്ടി ഒരു കുറച്ച് നമ്മുടെ ചെറുനാരങ്ങയൊക്കെ ആക്കി തരും. ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം ഇങ്ങനെ കുറേ ചാറ്റ് വിഭവങ്ങൾ നമ്മൾക്ക് ഈ മറീന ബീച്ചിൽ നമ്മളൊന്ന് വെറുതെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രാത്രികാലങ്ങളിൽ കിട്ടുന്ന കുറേ ചാറ്റ് വിഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ചെന്നൈയിലേക്ക് വരുമ്പോൾ മറീന ബീച്ച് ഒരു നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പോയിൻ്റാക്കി മാറ്റുക. കാരണം അത്രയധികം നല്ല നല്ല രസമുള്ള കാഴ്ചകളാണ് മറീന ബീച്ചിലുള്ളത്. അപ്പോൾ മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം. ശ്രീകാന്ത് ഗൗരീശപട്ടത്തിനൊപ്പം ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, 24.
മെറീന ബീച്ചിന്റെ രാത്രികാല സൗന്ദര്യമൊക്കെ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടല്ലോ. അതൊരു ഷൈജോ പോൾ എന്ന ഐഡിയിൽ നിന്ന് കമന്റ് വരുന്നത്. എൻ്റെ കമന്റ് ഒന്ന് വായിക്കുമോ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നോക്കിയിരിപ്പാണ്, എന്നും ഞാൻ കമന്റ് അയക്കും, ഇംഗ്ലണ്ടിൽ നിന്നും വായിക്കൂ പ്ലീസ് എന്ന്. ഷൈജോ, അത് നമ്മൾ ഒരു കമന്റ് കണ്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ഇടാൻ ശ്രമിക്കുക. കാരണം ചിലപ്പോൾ കമന്റ്സ് ഒക്കെ മുകളിലേക്ക് കയറി പോകുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ ലാഗ് വരാണ്ട് വായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചിലപ്പം മറന്നു പോകുന്നതാണ്.
എന്ന് വെച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കരുത് കേട്ടോ, ബാക്കിയുള്ളവർക്കും സമയം കൊടുക്കണം നമ്മൾ.